ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് സേമിയവും പഴവും വെച്ചിട്ട് ഒരു ഈവനിങ് സ്നാക്സ് തയ്യാറാക്കിയെടുക്കാം. അതുപോലെ തന്നെ വിരുന്നിന് പോകുമ്പോൾ ഒക്കെ കൊണ്ടുപോകാൻ പറ്റിയ ഒരു അടിപൊളി കിടിലൻ ഒരു സേമിയ കായ് പോളയാണ്. അതിനായിട്ട് 2 വലിയ പഴം എടുത്തിട്ട് ചെറുതാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 കപ്പ് സേമിയ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കാൻ ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് കുറച്ച് കാഷ്നട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഈ കാഷ്നട്ട് ഒന്ന് റോസ്റ്റായി വന്നാൽ ഈ പാനിൽ തന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്തിട്ടുള്ള ആ ഒരു പഴം ചേർത്തൊന്ന് വാട്ടിക്കൊടുക്കാം. ഇത് അത്യാവശ്യം പഴുപ്പ് കൂടിയ പഴം ആയതുകൊണ്ട് തന്നെ ഒരുപാട് നേരം നമുക്കിതൊന്ന് വാട്ടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഏകദേശം ഈ ഒരു ഇതിൽ കാണുന്ന പോലെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതൊന്ന് വാടി വന്നാൽ ഇതൊന്ന് വേറെ മാറ്റി വെക്കാം. എന്നിട്ട് ഈ പാനിൽ തന്നെ കുറച്ചും കൂടെ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള സേമിയ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലൊരു ബ്രൗൺ കളറാവുന്നത് വരെ വാട്ടിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ പാനിലേക്ക് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. 1 സ്പൂണോളം നെയ്യാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള 1 കപ്പ് സേമിയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ടൊന്ന് കളറ് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഇതൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇത് നമുക്കിത് ഈ പാത്രത്തിൽ നിന്ന് മാറ്റണ്ട. ഇനി ഇതിലേക്ക് ഒരു 3/4 കപ്പോളം പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ അകത്ത് ഈ ഒരു സേമ്യത്തിനൊരു മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ 2 സ്പൂണോളം പഞ്ചസാര ചേർക്കുന്നുണ്ട്. പഞ്ചസാര ഇപ്പോൾ ഈ ഒരു സേമ്യത്തിന്റെത് മാത്രമാണ് ചേർക്കുന്നത്, ബാക്കി നമുക്ക് പിന്നീട് ചേർക്കാനുണ്ട്. അപ്പോൾ ഞാനിവിടെ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഇനി ഇത് ഒരുപാട് പിന്നെ വെക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ അതൊന്ന് കുറുകി വരും. ഒരു ക്രീമി കൺസിസ്റ്റൻസിയിലാവുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ സേമിയ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാനിതിവിടെ ഒരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ വാട്ടി വെച്ചിട്ടുള്ള ആ ഒരു ബനാനി നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ചേർത്ത് ഇനി ഇത് നന്നായിട്ടിതൊന്ന് ഒരു സ്പൂണ് വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 5 കോഴിമുട്ട ഞാൻ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 1/2 കപ്പ് പാലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഇതിന്റെ അകത്തേക്ക് 4 ടേബിൾ സ്പൂണാണ് പഞ്ചസാര ചേർക്കുന്നത്. അത് ഇനി മധുരം കൂടുതൽ വേണമെങ്കിൽ പഞ്ചസാര നമുക്ക് കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ 4 ടേബിൾ സ്പൂൺ പഞ്ചസാര 1 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർക്കുന്നുണ്ട്.
അത് നിർബന്ധമില്ല, അത് കുറച്ചും കൂടി ഒരു ടേസ്റ്റ് കൂടും പാൽപ്പൊടി ഒരു സ്പൂൺ ചേർക്കുമ്പോൾ. അതുപോലെ തന്നെ ഒരു കാ ടീസ്പൂണോളം ഏലക്ക പൊടിച്ചതും ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു കൂട്ടിലേക്ക് നമുക്ക് ഈ ഒരു ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ എല്ലാ ഭാഗത്തുനിന്നും ഈ ഒരു കൂട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഇത് തയ്യാറാക്കുന്ന പാനിൻ്റെ അകത്ത് കുറച്ച് നെയ്യ് തടവി കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഈ ഒരു പാനിൽ ഞാൻ ഇത്ര വലിപ്പമുള്ളൊരു ഇതിന് കുറച്ച് ഹൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് വട്ടമുള്ള പാത്രം എടുത്തിട്ടില്ല. അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ അകത്ത് നെയ്യൊക്കെ തടവി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള ഒരു ബാറ്റർ ഇതിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം. ലോ ഫ്ലെയിമിൽ അടിയിലൊരു തട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഞാനിത് വെച്ച് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്തുള്ള കാഷ്നട്ട് ഒരു പകുതി ഒരു ഹാഫ് വേവായതിൻ്റെ ശേഷമാണ് ഞാൻ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നത്. ഇല്ലാണ്ടെങ്കിലൊക്കെ കാഷ്നട്ടൊക്കെ അടിയിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ അടച്ച് വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ കായ്പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ അടിഭാഗമൊക്കെ കറക്റ്റ് ലെവലിൽ വെന്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് വേണമെങ്കിൽ നമുക്കൊന്ന് മറിച്ചിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പക്ഷേ ഞാനിതിപ്പോൾ അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അത് കിട്ടില്ല സേമിയ കായ്പോള റെസിപ്പിയാണ്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് കാണുന്നവർ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ പറയുക. ഇനിയും അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ ബായ്.